ആരുമില്ല, ഞങ്ങൾ ഹാപ്പിയാണ്.
ഓ, ആരുമില്ല, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
എന്താ അപ്പോൾ.
ഒരു കാറ് പുറകിൽ നിന്ന് വന്ന് ഇടിച്ച് തെറിപ്പിക്കുമായിരുന്നു. എന്നിട്ട് അവർ നിർത്താതെ പോയി. പത്ത് മീറ്റർ ദൂരത്തിലാണ് തെറിച്ച് വീണത്. അവിടെ കമന്ന് കിടക്കുമായിരുന്നു.
ഇൻഷുറൻസ് പരിരക്ഷയില്ലാതെ ചികിത്സ മുന്നോട്ട് പോകില്ല. അതിനായി ഇടിച്ചിട്ട കാർ കണ്ടെത്തണം.
ഇതിടിച്ചിട്ട് പോയ ആരാണേലും അവർക്കൊരു മനസ്സാക്ഷി ഉണ്ടാകണം.
ഒരു സ്വന്തമായിട്ട് കാർ ഓടിച്ച് വന്ന ഒരു വ്യക്തിയാണ് ഈ കിടക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. അതുപോലെയുള്ള ഒരു സിറ്റുവേഷനിലാണിപ്പം.
നമസ്കാരം. എറണാകുളത്ത് വീട്ടമ്മയെ ഇടിച്ചു തെറിപ്പിച്ച വാഹനം കണ്ടെത്താനാവാതെ പോലീസും ബന്ധുക്കളും. കോലഞ്ചേരിയിൽ നിർത്തിയിട്ടിരുന്ന കാറിന് സമീപം നിൽക്കുകയായിരുന്ന കോട്ടയം ചെത്തിപ്പുഴ സ്വദേശിനി anumol മാത്യുവിനെയാണ് വെള്ള നിറമുള്ള കാർ ഇടിച്ചു തെറിപ്പിച്ചത്. അപകടമുണ്ടാക്കിയ ശേഷം കാർ നിർത്താതെ പോവുകയായിരുന്നു. സംഭവം ക്രിസ്മസ് തലേന്നാണ്.
ക്രിസ്മസ് രാത്രിയിൽ കോലഞ്ചേരി മൂവാറ്റുപുഴ റോഡിലാണ് അപകടം നടന്നത്. കോലഞ്ചേരി ഭാഗത്തു നിന്നും അമിത വേഗതയിലും അശ്രദ്ധമായും എത്തിയ വെള്ള swift car റോഡരികിൽ നിൽക്കുകയായിരുന്ന അനുമോളെ ഇടിച്ചു തെറിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ അനുമോൾക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇടതുകാലിലെ അസ്ഥിക്ക് ഒടിവ് സംഭവിക്കുകയും ആഴത്തിലുള്ള മുറിവേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ അനുമോൾക്ക് പ്രാഥമിക ചികിത്സ നൽകാനോ ആശുപത്രിയിലെത്തിക്കാനോ തയ്യാറാകാതെ ഇടിച്ച വാഹനം വേഗത്തിൽ ഓടിച്ചുപോയി.
ഞങ്ങൾ കുർബാനയ്ക്ക്, പതിര കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ക്വീൻ മേരീസ് ചർച്ചിലേക്ക് വന്ന് റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തു. ഡോർ അടച്ച് നിന്ന സമയം കൊണ്ട് ഒരു കാറ് പുറകിൽ നിന്ന് വന്ന് ഇടിച്ച് തെറിപ്പിക്കുമായിരുന്നു. എന്നിട്ട് അവർ നിർത്താതെ പോയി. എൻ്റെ ബഹളവും അലർച്ചയും കേട്ട് ഫ്രണ്ടിൽ നിന്ന് വന്ന വണ്ടിക്കാർ നിർത്തിയിട്ട് അവരാണ് ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. തല ആൾ ഒരു പത്ത് മീറ്റർ ദൂരത്തിലാണ് തെറിച്ച് വീണത്. അവിടെ കമന്ന് കിടക്കുമായിരുന്നു. അപ്പം എൻ്റെ അലർച്ച കേട്ട് എല്ലാവരും കൂടെ ഓടി വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് തലയ്ക്ക് നല്ലൊരു മുറിവുണ്ട്, കാലിനൊടിവുണ്ട്. രണ്ട് മൂന്ന് സി ടി എടുത്തതിന് ശേഷമാണ് ബ്ലീഡിങ് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി സി ടി എടുത്തു. സി ടിക്ക് ശേഷം ഇവിടെ നേരെ അവർ ക്രിട്ടിക്കൽ I സിയുലേക്ക് മാറ്റി മാറ്റിയിരിക്കുമായിരുന്നു. അനു പതിനെട്ട് ദിവസത്തോളം ക്രിട്ടിക്കൽ I സിയുയിൽ തന്നെയായിരുന്നു. ഐ സിയുലായിരുന്നപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ബോധം വീണ് കിട്ടിയത്. എങ്കിലും പതിനെട്ട് ദിവസത്തിന് ശേഷം വാർഡിലേക്ക് മാറ്റിയെങ്കിലും ഇതുവരെയായും പൂർണ്ണമായ ഒരു ബോധം വന്നിട്ടില്ല. ഓർമ്മകളൊന്നും തന്നെ ഇല്ല. വളരെ കഷ്ടമാണ്. ഒരു സ്വന്തമായിട്ട് കാർ ഓടിച്ച് വന്ന ഒരു വ്യക്തിയാണ് ഈ കിടക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. അതുപോലെയുള്ള ഒരു സിറ്റുവേഷനിലാണിപ്പം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആരാണെങ്കിലും കടന്നു വരണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
ചികിത്സയ്ക്കായി ലക്ഷങ്ങളാണ് വേണ്ടത്. ഇൻഷുറൻസ് പരിരക്ഷയില്ലാതെ ചികിത്സ മുന്നോട്ട് പോകില്ല. അതിനായി ഇടിച്ചിട്ട കാർ കണ്ടെത്തണം. ഒരു മാസമായിട്ടും പോലീസിന് കാർ കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കാർ കടന്നുപോകുന്ന ദൃശ്യങ്ങൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഇടിച്ചിട്ട ആൾ നേരിട്ട് വന്ന് സഹായിച്ചെങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള ചികിത്സ നടത്താൻ കഴിയൂ എന്ന് അനുമോളുടെ ഭർത്താവ് ഷോജി ജോസഫ് പറഞ്ഞു.
ഞങ്ങൾ ഒരു പത്ത് പതിനെട്ട് ദിവസം വെന്റിലേറ്റർ I C യുവിലായിരുന്നു. അതിനുശേഷം ഞങ്ങളിപ്പം റൂമിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ സംഭവം ഇങ്ങനെ പൊക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊത്തിരി സാമ്പത്തികമായിട്ടുള്ള അതിലൊത്തിരി ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അത് ഇതിടിച്ചിട്ട് പോയ ആരാണേലും അവർക്കൊരു മനസാക്ഷി ഉണ്ടാകണം. അവർ ഏത് ആൾക്കാരാണേലും അവർക്ക് ഞങ്ങൾക്കൊരു ഇൻഷുറൻസിൻ്റെ പരിരക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സംസാരിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് കേസുണ്ടാകാവുന്ന രീതിയിലോ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുന്ന രീതിയിലോ അല്ല ഇതിനുവേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ പുത്തൻകുരിശ് പോലീസ് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഞങ്ങളുടെ വണ്ടി ഇടിച്ചതെന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊന്ന് ഒരു ഇൻഷുറൻസ് പരിരക്ഷ കിട്ടാൻ വേണ്ടി നിങ്ങൾ ഒരു കൃപയുണ്ടാവണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ തരുണത്തിൽ ഇത് മാത്രമേ സംസാരിക്കാനായിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് സംസാരിക്കാൻ വാക്കുകളൊന്നുമില്ല.
പതിനെട്ട് ദിവസത്തോളം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു anumol. സംസാരശേഷി ഭാഗികമായി തിരികെ കിട്ടിയെങ്കിലും പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവില്ല. എങ്കിലും anumol പറയുന്നു, സഹായിക്കണം, കൈവിടരുത്.
അതിനൊന്നും ഓർമ്മയില്ല.
ആ.
ഇപ്പൊ പറയാൻ ഓർമ്മ വണ്ടി ആരോ വന്ന് ഇടിച്ച് ഞാൻ അത് പോയി എന്ന് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ.
ഉം. ഉം.
എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല. ഞാനൊരു അഞ്ച് വർഷത്തോളം വെള്ളിലായി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
അപ്പോഴാണ് അപ്പോൾ എല്ലാം എന്നെ കൊണ്ട് ഓടിച്ചത്.
ഉം.
അതിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യണം, എന്നെ ഹെൽപ്പ് ചെയ്യണം.
നീ പറഞ്ഞില്ല, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ നാട്ടുകാരില്ല നാട്ടുകാരില്ല ഞങ്ങളുടെ
ഉം. ഉം.
അത് മാത്രമേ ഉള്ളൂ.
പുത്തൻകുരിശ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഇടിച്ചിട്ട വാഹനത്തിന്റെ ഉടമ കരുണ തോന്നി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന ഒരു അഭ്യർത്ഥന മാത്രമേ അനുമോൾക്കും കുടുംബത്തിനുമുള്ളൂ. മറ്റു കേസിനൊന്നും പോകുന്നില്ല. ആർ പീയൂഷ്, മറുനാടൻ മലയാളി, കൊച്ചി.